كفاني علم ربي من سؤالي.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, മനുഷ്യ ജീവിതത്തിൽ പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, രോഗങ്ങൾ, സാമ്പത്തിക തകർച്ച, നഷ്ടങ്ങൾ, ഇത്തരം പ്രയാസഘട്ടങ്ങൾ സ്വാഭാവികമാണ്. അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്. അതിൽ നിന്നെല്ലാം കരകയറാൻ നമ്മൾ ഭൗതികമായ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നു. എന്നാൽ ഈ പ്രശ്നങ്ങളുടെ ആത്മീയമായിട്ടുള്ള പരിഹാരം നമ്മൾ തേടുന്നുണ്ടോ? ഏത് പ്രശ്നവും പരിഹരിക്കാൻ ഭൗതിക സംവിധാനത്തിനോടൊപ്പം ആത്മീയമായ പരിഹാരവുമുണ്ട്. പ്രാർത്ഥന, സദക്കകൾ, അതുപോലെ മറ്റ് നന്മകൾ ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അതുപോലെ ഒരു മാർഗമാണ് ചികിത്സ. പലപ്പോഴും പല പ്രശ്നങ്ങളുടെയും അടിസ്ഥാന കാരണം ആത്മീയമായ കാരണങ്ങളും ആകാം. അത്തരം പ്രശ്നങ്ങളെ ആത്മീയമായ ചികിത്സാ പരിഹാരങ്ങളിലൂടെ മാത്രമേ നമുക്ക് പരിഹരിക്കാൻ കഴിയുകയുള്ളൂ. അതുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളാണ്, ചില അനുഭവ കഥകളാണ്, ചികിത്സാ അനുഭവങ്ങളാണ് നമ്മൾ കഴിഞ്ഞ പല പ്രോഗ്രാമുകളിലൂടെ പങ്കുവച്ചത്. ഇത് നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നതിൻ്റെ പ്രധാന കാരണം, വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുമ്പോൾ അതിനെല്ലാം വെറും ഭൗതിക മാനങ്ങൾ കൊടുത്തുകൊണ്ട് ഒരു പക്ഷേ ഹോസ്പിറ്റലുകളും മെഡിക്കൽ ചികിത്സകളുമായി നമ്മൾ മുന്നോട്ട് പോകുന്നു. എന്നാൽ രോഗങ്ങൾ യഥാർത്ഥത്തിൽ ഭൗതികമല്ലാത്തത് കൊണ്ട്, അടുത്ത് ഞാൻ ഒരു വ്യക്തിയെ കണ്ട സംഭവം ഓർക്കുന്നു. അദ്ദേഹത്തിൻ്റെ മൂക്കിന് ഒരു വേദന വന്നു. ഒരു ആറ് മാസം ഉണ്ടായിരുന്നു. ഡോക്ടർമാർ പരിശോധിച്ചു, ഒന്നും കണ്ടെത്തിയില്ല. പിന്നീട് ആ വേദന ചെവിയുടെ ഭാഗത്തേക്ക് പോയി. അതൊരു മൂന്നാല് മാസം ഉണ്ടായി. പിന്നീട് ആ വേദന തൊണ്ടയുടെ ഭാഗത്തേക്ക് പോയി. അപ്പോൾ തൊണ്ട പരിശോധിച്ചപ്പോൾ ചെറിയൊരു ഒരു മുഴയെന്ന് പറയാൻ പറ്റുന്ന നല്ലൊരു കുരു. പക്ഷേ അദ്ദേഹത്തിന് വളരെ ശക്തമായ ശ്വാസതടസ്സം, ശക്തമായ വേദനയും അനുഭവപ്പെട്ടു. അവസാനം ഡോക്ടർ പറഞ്ഞു, ആ കുരു അങ്ങ് തോണ്ടിക്കളയാം, പക്ഷേ അത് വീണ്ടും വരും. പക്ഷേ ഈ രോഗത്തിൻ്റെ അടിസ്ഥാന കാരണം, ആ രോഗത്തിൻ്റെ പേര്, ഇതൊന്നും ഡോക്ടർമാർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവർ പറഞ്ഞു, ലക്ഷങ്ങളിൽ ഒരാൾക്കുണ്ടാകും, ഇത് ഈ നാട്ടിലെ രോഗമല്ല, ഇത് വിദേശത്തുനിന്ന് വന്നതാണ്, ഇവിടെ ഇന്നും പരിചയമുള്ള രോഗമല്ല, വിദേശത്ത് തന്നെ എല്ലാവർക്കും ഉണ്ടാവുന്ന രോഗമല്ല, വളരെ അപൂർവത്തിലുള്ള രോഗമാണ്, അതിൻ്റെ കാരണമോ ചികിത്സയൊന്നും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. ഇത്രയും മെഡിക്കൽ സംവിധാനങ്ങളും ശാസ്ത്രീയ ലോകവും വളരെ ഉത്തുംഗതയിൽ എത്തിയിട്ടും അതൊന്നും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ അതിനൊരു ആത്മീയ കാരണം ഇല്ലേ എന്ന് ചിന്തിച്ചുകൂടെ? ഞാൻ ഈ രോഗിയെ ചികിത്സിച്ചിട്ടൊന്നുമില്ല. കാരണം അത്തരം രോഗികൾ അവരുടെ പ്രശ്നം ആത്മീയമാണെന്നും അല്ലെങ്കിൽ ആത്മീയ ചികിത്സ അതിനുണ്ടെന്നും ഉൾക്കൊള്ളുകയും അങ്ങനെ അത് തേടി വരികയും ചെയ്താൽ മാത്രമേ ചികിത്സകന്മാർക്ക് അതിൽ ഇടപെടാൻ കഴിയുകയുള്ളൂ. പലപ്പോഴും അത് സംഭവിക്കുന്നില്ല. പിന്നെ ആ രോഗി ചെയ്തതെന്ന് വെച്ചാൽ ശ്വാസം വിടാൻ കഴിയാതെ വന്നപ്പോൾ തൊണ്ടയിൽ ഒരു സൗകര്യം ചെയ്തുകൊണ്ട് പിന്നെ ആ തൊണ്ട വഴി ആ ഉപകരണത്തിലൂടെ ശ്വാസം വിടുന്ന സംവിധാനം ചെയ്തു. അങ്ങനെ രോഗം അനന്തമായി നീളുന്നു. ഇങ്ങനെ എത്രയെത്ര രോഗങ്ങൾ, പ്രതിസന്ധികൾ, ഇതെങ്ങനെ മറികടക്കാം? ഒരുപാട് രോഗങ്ങൾ, ഓപ്പറേഷൻ വരെ വിധിക്കപ്പെട്ട രോഗങ്ങൾ ഒരു ഓപ്പറേഷനും ഇല്ലാതെ മന്ത്രത്തിലൂടെ ഖുർആനികമായ ചികിത്സയിലൂടെ ശിഫയായി പോയ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിൽ നമ്മൾ പങ്കുവെക്കുമ്പോൾ നമുക്കതൊരു ഗുണപാഠമാണ്. നമുക്കതൊരു ഒരു പരിഹാര, നമ്മൾക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കും ഇത്തരത്തിലുള്ള പരിഹാര മാർഗങ്ങൾ ഉപയോഗപ്പെടുത്താം എന്നത് നിങ്ങൾക്കൊരു ഗുണപാഠമാകും എന്ന നിലയ്ക്കാണ് ഞാൻ ഈ അനുഭവങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇവിടെ നമ്മൾ അത്തരം പരിഹാരവുമായി പോകുമ്പോൾ ശ്രദ്ധിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വശവും കൂടിയുണ്ട്. മന്ത്രവാദികൾ, ജിന്നുമ്മമാര്, വ്യാജ തങ്ങന്മാര്, ഇങ്ങനെ വിവിധ ആത്മീയ ചികിത്സയുടെ പേര് പറഞ്ഞുകൊണ്ടുള്ള തട്ടിപ്പിൻ്റെയും ചൂഷണത്തിൻ്റെയും മുഖങ്ങൾ ഇന്ന് നാട് ഒട്ടുക്കും മാധ്യമങ്ങളിലൂടെ വലവിരിച്ചുകൊണ്ട് അവർ കാത്തിരിക്കുകയാണ്. അവിടെ ആത്മീയ ചികിത്സ ഉദ്ദേശിച്ച് അതിൻ്റെ ശരിയായ വശങ്ങളെക്കുറിച്ച് പഠിക്കുകയോ മനസ്സിലാക്കുകയോ ശരിയായ ചികിത്സ ഏതെന്ന് കണ്ടെത്തുകയോ ചെയ്യാതെ പെട്ടെന്ന് നമ്മൾ ആത്മീയ ചികിത്സയിലേക്ക് പോകുകയാണെങ്കിൽ ഇത്തരം ചൂഷകന്മാരുടെ മുമ്പിൽ ചെന്ന് പെടുക സ്വാഭാവികമാണ്. അവിടെ ചെന്ന് പെട്ടാലോ നമ്മുടെ സമ്പത്തും നമ്മുടെ സമയവും നമ്മുടെ അഭിമാനവും വിലപ്പെട്ട പലതും നമുക്ക് നഷ്ടപ്പെട്ടേക്കാം. മറ്റുള്ളവരോട് പോലും ആ കാര്യങ്ങൾ പങ്കുവെക്കാൻ കഴിയാതെ നമ്മൾ രോഗത്തിൻ്റെയും നഷ്ടത്തിൻ്റെയും ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളുടെയും വേദനയും പിന്നീട് അതിൻ്റെ ചികിത്സയുടെ പേരിൽ സംഭവിച്ചിട്ടുള്ള കുറ്റബോധവും എല്ലാം കൂടി രോഗം വീണ്ടും പ്രതിസന്ധിയുമൊക്കെ വർദ്ധിപ്പിക്കാന്നല്ലാതെ അതുകൊണ്ടൊന്നും ഉപകാരപ്പെടുകയില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, ശരിയായ ഖുർആനികമായ ചികിത്സ, അതാണ് അർഖിയത്തു SHARAHIYYA. അതൊരു മഹത്തായ ആത്മീയ ചികിത്സയാണ്. നിബിധങ്ങൾ കാണിച്ചു തന്നതാണ്, സ്വഹാബികൾ കാണിച്ചു തന്നതാണ്. മുൻകഴിഞ്ഞ ഇമാമിങ്ങളും സലഫുകളും സലഫു സാലിഹീങ്ങളും തുടങ്ങി ഇങ്ങോട്ട് സച്ചരിതരായ മഹത്തുക്കൾ വഴി കൈമാറി വന്നിട്ടുള്ള മഹനീയ മഹനീയമായ ഖുർആനിക ചികിത്സ. അതിന് തകിടിൻ്റെ ആവശ്യമില്ല, നൂലിൻ്റെ ആവശ്യമില്ല, എഴുത്തിൻ്റെയും വരയുടെയും കുത്തിൻ്റെയും ആവശ്യമില്ല. ഒഴുക്കുകയും പിന്നെ കെട്ടിത്തൂക്കുകയും ചെയ്യേണ്ടതില്ല, പുകയ്ക്കുകയും ഹോമം ചെയ്യുകയും ചെയ്യേണ്ടതില്ല. ഖുർആനിക വചനങ്ങൾ ഉരുവിട്ടുകൊണ്ട് തന്നെ നമുക്കും ഒരു ചികിത്സകന്റെ സഹായത്തോടെയും സെൽഫായിട്ടുമൊക്കെ ഈ ചികിത്സ ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ് നിങ്ങളുടെ മുമ്പിൽ എൻ്റെ അനുഭവ കഥകളിലൂടെ ഞാൻ പങ്കുവെക്കുന്നത്. അത്തരം ചില അനുഭവങ്ങൾ കൈവശവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു കഴിഞ്ഞു. ഇനിയും കുറച്ച് അനുഭവം കൂടി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പങ്കുവെക്കാനുണ്ട്. അത് വരും പ്രോഗ്രാമുകളിൽ ആ ഭാഗം കൂടി പങ്കുവെക്കുന്നതാണ്. തുടർന്ന് വീണ്ടും കണ്ണേറ്, സിഹിറ് പോലുള്ള മറ്റ് സബ്ജക്റ്റുകളുമുണ്ട്. ഇൻഷാ അല്ലാ നമുക്കതിലേക്ക് വരാം, പഠിക്കാം, കൂടുതൽ അറിവും വിവരവുമുള്ളവരാകാം. ജീവിതത്തിനതൊരു മുതൽക്കൂട്ടാകട്ടെ. നമ്മുടെ രോഗികൾക്ക് അല്ലാഹു പൂർണ്ണമായ ആഫിയത്തും ശിഫയും സുഖവും നൽകുമാറാകട്ടെ. ഖുർആനിൻ്റെ സ്വാന്തനവും ശാന്തിയും അവർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
كفاني علم ربي من سؤال.